നമസ്കാരം, എല്ലാ മലയാളികൾക്കും Golden Voice ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 22 ക്യാരറ്റ്, 24 ക്യാരറ്റ് സ്വർണ്ണവില വിവരങ്ങൾ നേരത്തെ അറിയുവാനായി ഈ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 11 നവംബർ 2025. കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വില നിരക്കുകളിൽ പുതുതായി ഉണ്ടാകുന്ന അപ്ഡേറ്റുകൾ എല്ലാം ഈ ചാനലിൽ കൃത്യമായി പിൻ ചെയ്യുന്നതാണ്. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവിലയിൽ റെക്കോർഡ് വില വർധനവ് രേഖപ്പെടുത്തി. ഒരു ഗ്രാമിന് 225 രൂപയും ഒരു പവന് 1800 രൂപയുമാണ് കുത്തനെ കൂടിയത്. ഇപ്പോൾ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 11,575 രൂപയും ഒരു പവൻ 92,600 രൂപയുമാണ്. ഇന്നത്തെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 12,628 രൂപയും ഒരു പവന് 1,01,024 രൂപയുമാണ്. കേരളത്തിലെ സ്വർണ്ണവില നിരക്കുകളിലെ എല്ലാ അപ്ഡേറ്റുകളും അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ.